Good morning, good morning, good morning എല്ലാവർക്കും. ഷെഫ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ കടയിട്ട് പോകട്ടോ. ഞാൻ എന്നും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഇൻട്രോ എടുക്കും ഇങ്ങനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ചെയ്യാമല്ലോ എന്ന്. പക്ഷേ വേറെ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നും എല്ലാ ദിവസവും രാവിലെ കടയിൽ പോകണു, അവിടെ ഇരിക്കണു, വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വന്നു, പിന്നെ രാവിലെ കടയിൽ പോകണു, ഇങ്ങനെ തന്നെയാണ് സ്ഥിരം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് ഓർത്തുകൊണ്ടിരിക്കണു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യണം, കടയിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഓർത്തുകൊണ്ടിരിക്കുക. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അതുകൊണ്ട് അപ്പോൾ ആ രാവിലെ നമ്മൾ കടയിട്ട് വന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറത്തിങ്ങനെ നിൽക്കും നിൽക്കുവാണ്. ഏതെങ്കിലും ഒരു വണ്ടി വരുമ്പോൾ അതിൻ്റെ അകത്ത് കയറി പോകണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വെയിറ്റിംഗ് ഷെഡിൽ നമ്മളിങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റായി, ആരും വന്നില്ല. പിന്നെ ഇന്ന് അവധി ദിവസമാണല്ലോ, അപ്പം അതുകൊണ്ട് ആരെങ്കിലും വരും, നടക്കാൻ പറ്റില്ല. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളകം കുന്നക്കാല, നെല്ലാട് വാളകം റോഡാട്ടോ. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സമയം ഏഴ് അഞ്ചായിട്ടോ. നമ്മൾ ആറേ മുക്കാലായപ്പോൾ ഇവിടെ ഇരിക്കുന്ന കേട്ടോ. നമുക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല കേട്ടോ നിലവിൽ. നോക്കട്ടെ. ആ പെൺപിള്ളേ അങ്ങനെ നമ്മൾ വാളകത്ത് വന്നോട്ട് ഒരു ചെറിയ ലിഫ്റ്റ് കിട്ടി കേട്ടോ. നമ്മുടെ കട തുറന്നു കേട്ടോ. ഞാൻ കടയുടെ ഇതേ പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് ഇച്ചിരി പണിയുണ്ട് രാവിലെ കടയിൽ.
আমার দিছে ক্যামেরাম্যান।
അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് അടിക്കാനുള്ള സവാള ദേ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ട് വെജിറ്റബിൾ കുറുമ അതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പിള്ളേർ. ഇത് മുട്ടക്കറി സെറ്റാക്കിയിട്ടോ. രാവിലെ തന്നെ വെജിറ്റബിൾ വെജിറ്റബിൾ കുറുമ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നത് തന്നെ പിള്ളേർ കഷ്ണമൊക്കെ വേവിച്ചായിരുന്നു കേട്ടോ. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കി നമ്മൾ തേങ്ങ അരച്ചിട്ട് കിടുക്കാച്ചി വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ കിച്ചണിൽ വന്ന് കുറച്ച് പണിയൊക്കെ ചെയ്തു, കുറച്ച് കറികളൊക്കെ സെറ്റാക്കി ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ഇനിയും പണിയുണ്ട്. രാവിലെ ചെറിയൊരു പാർട്ടിയുണ്ട്, ഒരു ഇരുപത്തഞ്ച് പേർക്ക് ചെറിയൊരു പാർട്ടിയുണ്ട്.
പക്ഷെ എന്റെ ദൈവം എന്ന് മുതലാളി പണിയണുണ്ടോ?
പണിയെടുക്കാൻ നല്ല തകർക്കാം നമ്മൾ പണിയെടുക്കാൻ.
ചായ ഉണ്ടോ?
ചായണ്ട്,
ഒരു ചായ, കാപ്പി വേണോ?
കാപ്പിയുണ്ട്, ചായയുണ്ട്.
കാപ്പി മധുരം കുറച്ച്.
മധുരം കുറച്ച് കാപ്പി. ഓക്കേ, മധുരം മധുരം. കുറച്ചു നേരം പിള്ളേരുടെ പൊറോട്ട അടിക്കാൻ കൂടിട്ടോ. രാവിലെ തിരക്കായിരുന്നു. ഈ അപ്പവും അതുപോലത്തെ പുട്ട് സാധനങ്ങൾ ഇടിയപ്പമൊക്കെ തീർന്നി. അപ്പോൾ പെട്ടെന്ന് പൊറോട്ടയാക്കാൻ വേണ്ടിയിട്ട് പിള്ളേരോട് കുറച്ച് നേരം പൊറോട്ടയ്ക്ക് ഹെൽപ്പ് ചെയ്തു. ഇനിയിപ്പോൾ കുറച്ച് നേരം കടയിൽ പോയിരിക്കാം. രാവിലെ ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകട്ടോ. ഒരു ചെറിയ ഡെലിവറി ഉണ്ട്, അത് കൊടുക്കാൻ വേണ്ടി പോകട്ടോ. ഇന്നുണ്ടല്ലോ, ഇന്ന് ഒക്ടോബർ മാസം രണ്ടാം തീയതി കേട്ടോ. രണ്ടാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോതമംഗലം പള്ളി പെരുന്നാൾ നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ കൂടെ ആൾക്കാർ ഇങ്ങനെ നടന്ന് പോകണുണ്ടോ. ഇവർ നടന്നിങ്ങനെ ഈ എവിടെ നിന്നാണ് നമ്മുടെ ഈ കോലഞ്ചേരി ഭാഗത്തുനിന്നോ അതുപോലെ കോട്ടയത്തു നിന്നോ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ നടന്ന് കോലം കോതമംഗലം പള്ളിപ്പെരുന്നാളിന് പോകട്ടോ. അങ്ങനെ ഈ റോഡ് സൈഡിൻ്റെ സൈഡിൽ ടെൻ്റൊക്കെ അടിച്ചിട്ടാണ് ഇവർക്ക് വെള്ളം കൊടുക്കാനും അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പം ആളുകൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ രഥത്തിൻ്റെ പുറകെയാണ് കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാട്ടോ അത്. ഇപ്പോൾ മൂന്ന് മണിയായിട്ടോ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു. അപ്പോൾ ലൂക്കോച്ചമ്പേട്ടയ്ക്ക് ഇന്ന് ക്ലാസ്സില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ കഥയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാട്ടോ. ഒരു അരമണിക്കൂർ തൊട്ട് ഇരുന്നിട്ട് പോകാൻ നിർത്തും.
Ninja blade, Ninja blade.
ഇതെന്നാ സാധനം അത്? എന്താ വെച്ചാ
അയ്യോ, അതില്ല. ഇങ്ങനെ വീശിക്കേ, ഇങ്ങനെ വീശിക്കേ.
അങ്ങനെ തെറിച്ചു അല്ലേ?
ആ, വീശിക്കേ. ഞാൻ കാണിച്ചു തരാണെങ്കിൽ
എൻ്റെ അമ്മു എന്നാ ഫോക്കടാവേ.
കറക്റ്റ് പോയി, കറക്റ്റ് പോയില്ല.
അതെയാ, എന്നിട്ട് കഥ പറ. എന്താ എന്നാ മൈൻഡ് ക്രാഫ്റ്റോ എന്നാ എന്നാ ഗെയിം കളിക്കണേ?
ആ, അത്
ആ, എന്നെ അത് എന്നൊക്കെ ചെയ്തെന്നാ പറഞ്ഞേ. ഇപ്പം രണ്ട് ഷീൽഡ് കിട്ടിയെന്നോ?
ആ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി.
ആ ആ പിന്നെ
വില്ലേജേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഏതോ വീടെടുത്തു.
ആ
എനിക്ക് ഇഷ്ടമുള്ള വീടത്.
അതെയാ, എന്നിട്ടോ?
അയ്യോ, പിന്നെ ഗോൾഡിന് വേണ്ടി രണ്ട് ഗോൾഡ് കിട്ടി, കുറച്ച് ആപ്പിളും കിട്ടി. ആപ്പിൾ ഞാൻ അവിടെ വെച്ചു.
ആനാ
ആപ്പിൾ എനിക്ക് ആവശ്യമില്ല. ഞാൻ കുറച്ച് ബ്രെഡ് വേണ്ടി
ഞാൻ പപ്പ ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങിക്കോട്ടെ.
ഒരു മിനിറ്റ്, ബ്രെഡ് ഉണ്ടാക്കണ എന്ത് വെച്ചാ ചോക്കു?
വീറ്റ് വെച്ച്
നേരത്തെ വേറെ എന്തുവായിരുന്നു പറഞ്ഞോണ്ടിരുന്നേ?
എന്നാടാ
വീട്ടിന് എന്തായിരുന്നു നേരത്തെ പറയണേ?
അറിയില്ല. വീറ്റ് മൂന്നെണ്ണം വെക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ വെക്കുവാണെങ്കിൽ ബ്രെഡ് കിട്ടും. കൂടുതൽ വീറ്റ്.
ഞാൻ ഒരു പത്ത് മിനിറ്റ് കിടന്നുറങ്ങട്ടെ എന്നാ.
അതങ്ങനെ ഉറങ്ങിക്കോ. കുറച്ചൊരു പാട്ട് വെക്കട്ടെ.
ഒരു അരമണിക്കൂർ വീട്ടിൽ റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ കടയിട്ട് പോകട്ടെ. കടയിൽ ചെറിയ തിരക്കുണ്ട്, പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവാ. ലുക്കോൻ, നമുക്ക് രാത്രി കാണാം. ഓക്കേ?
രാത്രി കാണുന്നില്ലല്ലോ.
ആനാ
അപ്പൊ തന്നെ ഞാൻ ഉറങ്ങുമല്ലേ.
നീ ഒമ്പത് മണിയാകുമ്പോൾ ഉറങ്ങൂലേ?
നമ്മുടെ വീട്ടിൽ നിന്ന് വാളകത്തോട്ട് പോകുമ്പോഴുള്ള സ്ഥലം കേട്ടോ അത്. അതായത് ചേലപ്പാടെന്നാട്ടോ ഞങ്ങൾ ഇതിനെ പറയണേ. ഇവിടെ ഈവനിങ്ങിലും രാവിലെയൊക്കെ വന്നിരിക്കാൻ ഭയങ്കര രസമാട്ടോ. നേരത്തെ ഈ റോഡ് ഇങ്ങനെ ആയിരുന്നു. റോഡിന് ഇച്ചിരി കൂടെ വീതി കുറഞ്ഞിട്ട് ഇച്ചിരി കൂടെ ഹൈറ്റ് കുറവായിരുന്നു. പാടത്തുനിന്ന് ഏകദേശം ഒരു അര അര ഹൈറ്റിൽ പൊക്കത്തിലായിരുന്നു റോഡ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിലും രസമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോഴും വൈബാട്ടോ. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ കണ്ടമൊക്കെ ഉഴുതു മറിച്ച് കൃഷി ചെയ്യാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി ഇട്ടേക്കുവാ. നമ്മളുണ്ടല്ലോ സത്യം പറഞ്ഞാൽ വൈകുന്നേരം വീട്ടിൽ നിന്ന് കടയിൽ വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ സംഭവം നടന്നില്ല. സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു കടയിൽ. ഇത്രയും നേരം തിരക്കായിരുന്നു. അപ്പൊ നമ്മുടെ തിരക്കൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ എല്ലാം തീർന്നു. അപ്പൊ നമ്മുടെ നാളത്തെ ചപ്പാത്തി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം തീരുവാട്ടോ. നമ്മുടെ ദേ കട ദേ അടച്ചു. ദേ സമയം പന്ത്രണ്ട് മണിയായി. കടയെല്ലാം സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. കട അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിള്ളേർ കട അടച്ചോളൂ, ഞാൻ പതുക്കെ വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണം. നാളെ ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.